എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുപ്പതാം തീയതി ശനി കുംഭം രാശിയിൽ നിന്ന് രാശി മാറി മീനം രാശിയിലേക്ക് വരികയാണ്. ജ്യോതിഷത്തിൽ ശനിയുടെ ഈ രാശിമാറ്റം വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം ഏറ്റവും കൂടുതൽ കാലം ഒരു രാശിയിൽ നിന്ന് ഗുണദോഷ ഫലങ്ങൾ തരുന്ന ഗ്രഹമാണ് ശനി. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത് ചിങ്ങം രാശിയിൽപ്പെടുന്ന മകം, പൂരം, ഉത്രത്തിൻ്റെ അവസാനത്തെ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ശനിയുടെ രാശിമാറ്റം മൂലം എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ്. ചിങ്ങം രാശിക്ക് ഇപ്പോൾ ഏഴാം ഭാവത്തിൽ കണ്ടകശനിയൊക്കെ നടക്കുന്ന കാലമാണ്. മാർച്ച് മുപ്പതാം തീയതി അത് അവസാനിച്ചിട്ട് അഷ്ടമശനി ആരംഭിക്കുകയാണ്. അഷ്ടമശനി, കണ്ടകശനി ഇതൊക്കെ നിങ്ങളുടെ കർമ്മങ്ങൾ എങ്ങനെയാണോ അതിനെ ആധാരമാക്കിയാണ് ശനി ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത്. ശനി നിങ്ങളെ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു പ്രേരണ തരുന്ന ഗ്രഹം കൂടിയാണ് ശനി. ജീവിതത്തിലൊക്കെ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും എന്ന് ഈ സമയത്ത് നിങ്ങളെ കാണിച്ചു തരുന്ന ഒരു കാലയളവാണ് ശനിയുടെ കണ്ടകശനി, അഷ്ടമശനി, അതുപോലെ ഏഴര ശനിയുടെയൊക്കെ കാലയളവുകൾ. അതുപോലെ ശനി ദശയും ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഈ വരുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ ഒരു കാരണവശാലും ഭയപ്പെടാൻ പാടില്ല. ഭയപ്പെട്ടാലോ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുക തന്നെ ചെയ്യും. ശനി നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ തന്നിട്ടൊക്കെ പോകുന്ന ഒരു ഗ്രഹമാണ്. ശനി ഗുണകരമായ അവസ്ഥയിലാണ് ജാതകത്തിലൊക്കെ ഇരിക്കുന്നതെങ്കിൽ അവർക്ക് അവർ അങ്ങനെ ഇരിക്കുന്നവരെ ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടുന്നതല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ശനി അഷ്ടമഭാവത്തിലേക്കാണ് വരുന്നത്. അഷ്ടമഭാവം എന്താണ് ഇനിയെന്ന് നോക്കാം. അഷ്ടമഭാവം ആഴത്തിലുള്ള അറിവിൻ്റെ ഒരു ഭാവമാണ്. അതുപോലെ ഡീപ്പ് റിസർച്ചിൻ്റെയൊക്കെ ഭാവമാണ്. അതുപോലെ രോഗങ്ങളുടെ ഭാവവുമാണ് അഷ്ടമഭാവം. മരണത്തിൻ്റെ ഭാവം കൂടിയാണ് അഷ്ടമഭാവം. ശനി അഷ്ടമത്തിലിരുന്ന് നിങ്ങളുടെ ധനഭാവം, അഞ്ചാം ഭാവം, അതുപോലെ കർമ്മഭാവത്തിലേക്കും ഒക്കെ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട് ഈ സമയത്ത്. കർമ്മഭാവത്തിലേക്കുള്ള ശനിയുടെ ദൃഷ്ടിയൊക്കെ കർമ്മമേഖലയിൽ നിങ്ങളെ മുന്നോട്ട് പോകുന്നതിനൊക്കെ സഹായിക്കുന്നതാണ്. ഇത് എങ്ങനെ സഹായിക്കും എന്ന് വെച്ചാൽ, ജാതകത്തിലൊക്കെ ശനി നല്ല സ്ഥാനത്തുള്ളവർക്ക് അവർക്കായിരിക്കും കൂടുതൽ ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നത്. ഇനി ശനി മോശം അവസ്ഥയിലൊക്കെ ആണെങ്കിൽ അതിന് വേണ്ട പരിഹാരങ്ങൾ എന്താണോ അതൊക്കെ ചെയ്യുക. ശനിയെ പ്രീതിപ്പെടുത്തുക എന്നതാണ് ഇതിന് ഏറ്റവും നല്ല പരിഹാരമാർഗം. ശനി പ്രീതിപ്പെട്ടാൽ യാതൊരുവിധ ദോഷം വരുത്തുക വരുത്തുന്നതല്ല ശനി.
ഈ ശനിയെ പ്രീതിപ്പെടുത്താൻ സത്യസന്ധമായിരിക്കുക, നോൺ വെജിറ്റേറിയൻ ഭക്ഷണം ഒഴിവാക്കുക, അതുപോലെ കള്ളം പറയാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശനിപ്രീതി ഉണ്ടാക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഈ സമയത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതും ആ പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ജീവിതത്തിലൊക്കെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കേണ്ടതുമാണ്. ഈ സമയത്ത് വീട്ടിലൊക്കെ ജോലിയൊന്നുമില്ലാതെ ടി വിയൊക്കെ കണ്ട് മൊബൈലിലൊക്കെ കളിച്ചിങ്ങനെ സമയം കളയുന്നവരൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ശനി അവരെ തീർച്ചയായിട്ടും വീടിന് വെളിയിൽ ഇറക്കുന്നത് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ ശനി തന്നെ നിങ്ങളുടെ മുൻ മുന്നിലോട്ട് ഈ സമയത്ത് ഇട്ടു തരുന്നതാണ്. ഈ സമയത്ത് യാത്രകളും കൂടുതൽ ഉണ്ടാകുന്നതാണ്. കഷ്ടതകളൊക്കെ സഹിച്ച് യാത്ര ചെയ്യുന്നതിലൂടെയുള്ള ഗുണവും ഈ സമയത്ത് ശനി നിങ്ങൾക്ക് തരുന്നതാണ്. വെറുതെ ഒക്കെ വീട്ടിലിരിക്കുകയാണെങ്കിൽ ഈ സമയത്ത് യാതൊരുവിധ ഗുണവും ലഭിക്കാൻ പോകുന്നും ഇല്ല. ഏതു മേഖലയിലാണോ നിങ്ങൾക്ക് മുന്നേറേണ്ടത് ആ മേഖലയിൽ ഇറങ്ങിത്തന്നെ കഷ്ടപ്പെട്ട് മുന്നേറേണ്ടതാണ്. അത് ജോലിയുടെ കാര്യത്തിലാണെങ്കിലോ, അതുപോലെ ധനം സമ്പാദിക്കുന്ന കാര്യത്തിൽ, അതുപോലെ പുതിയ അറിവുകളൊക്കെ തേടുന്ന കാര്യത്തിൽ, എന്ത് കാര്യത്തിലാണെങ്കിലും നന്നായി കഷ്ടപ്പെട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സമയമാണ് നിങ്ങൾക്കിനി വരാൻ പോകുന്നത്. അതുപോലെ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും മറ്റും വാക്കുകൾക്കൊക്കെ നിങ്ങൾ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. ഈ സമയത്തൊക്കെ അനാവശ്യമായ സംസാരങ്ങളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതാണ്. അതിനാൽ വാക്കുകളൊക്കെ നിയന്ത്രിച്ച് വേണം സംസാരിക്കാൻ. എന്ത് കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴും വളരെയധികം ആലോചിച്ച് മാത്രം സംസാരിക്കുക. അതുപോലെ ആവശ്യമില്ലാത്ത വെറുതെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ മൗനം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. എവിടെയാണോ നാം സംസാരിക്കേണ്ടത് അവിടെ മാത്രം ആലോചിച്ച് സംസാരിക്കുക. അതുപോലെ സൗഹാർദ്ദപരമായിട്ട് കൂളായിട്ടൊക്കെ സംസാരിക്കുന്നതിലൂടെ തൊഴിലിലൊക്കെ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ മേലുദ്യോഗസ്ഥരൊക്കെ പ്രീതിപ്പെട്ട പ്രമോഷനൊക്കെ ലഭിക്കുന്നതാണ്. അനുകൂലമായ സ്ഥലത്തേക്ക് ഉള്ള സ്ഥലം മാറ്റം, അതുപോലെ സാമ്പത്തിക ഉന്നതിയൊക്കെ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ഭൂമി, വാഹനം, സമ്പത്ത് ഒക്കെയും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റ്, അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റ് എന്നിവിടങ്ങളിലൊക്കെ ഈ സമയത്ത് ധനലാഭം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്കും ഈ സമയം ഗുണകരം തന്നെയായിരിക്കും. പഠനത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കും. അതുപോലെ ഡീപ്പ് റിസർച്ചൊക്കെ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് ഗുണകരമാണ്. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കും ഗുണകരമാണ്. അവർക്ക് പഠനപരമായ യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. വിദേശത്തൊക്കെ പോയി പഠിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. അതുപോലെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ദമ്പതികൾ ഒക്കെ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, പഴയ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ ആ അതിനുള്ള തീർപ്പുകളൊക്കെ ഈ സമയത്ത് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ പുതിയ സ്നേഹബന്ധങ്ങളൊക്കെ ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. സന്തോഷകരമായ യാത്രകളൊക്കെ ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിലും ഒക്കെ ഗുണകരമാണ് ഈ രണ്ടര വർഷം. ഈ സമയത്ത് പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ഈ സമയം അല്പം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അതുപോലെ എന്തെങ്കിലുമൊക്കെ രോഗമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയെങ്കിൽ ഈ സമയത്ത് അവർക്ക് ഡോക്ടറെയൊക്കെ കാണിച്ച് വിദഗ്ധ ചികിത്സയൊക്കെ തേടേണ്ടത് നന്നായിരിക്കും. ഈ സമയത്ത് എനിക്ക് ഭയങ്കര ഗുണമാണ് എന്നും കണ്ട് വെറുതെ ഇരുന്നാൽ ഒന്നും കിട്ടുകയില്ല. ശനി പ്രീതി വരുത്തിയാൽ മാത്രമേ ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കുകയുള്ളൂ. ശനിപ്രീതി ഇല്ലെങ്കിൽ ഈ പറയുന്ന ഗുണങ്ങളൊന്നും തന്നെ ലഭിക്കുന്നതും അല്ല. ശനിപ്രീതി ഈ സമയത്ത് വരുത്തേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്. ഈ സമയത്ത് ജോലിയിലൊക്കെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോടാനായിട്ട് അല്ലെങ്കിൽ പിന്നത്തേക്ക് മാറ്റി വെക്കാനൊക്കെ ഈ സമയത്ത് ശനി ഒരിക്കലും നിങ്ങളെ സമ്മതിക്കുന്നതുമല്ല. അങ്ങനെയൊക്കെ മാറുകയാണെങ്കിൽ അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ വരുന്ന അഷ്ടമശനിയെ സന്തോഷത്തോടെ സ്വീകരിക്കുക. ശനി ഭഗവാൻ തരുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അപ്പോൾ നേരിട്ട് മനസ്സിലാകുന്നതാണ്. ഈ ശനി തരുന്ന അനുഗ്രഹം വേറൊരു മറ്റൊരു ഗ്രഹവും അത് ഇതുപോലെ തരുന്നതല്ല. ഇനി ജാതകത്തിലൊക്കെ ശനി അനുകൂലം അനുകൂലമല്ലാത്ത സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്നവർ ഈ സമയം കൂടുതലായി ശനി ഭഗവാനെ തൃപ്തിപ്പെടുത്താനൊക്കെ ശ്രമിക്കേണ്ടതാണ്. ദിവസവും ഹനുമാൻ ചാലിസയൊക്കെ ജപിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ശാസ്താ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി നീരാഞ്ജനം, എള്ളുതിരി എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുക. ശനിയാഴ്ചകളിൽ വ്രതങ്ങളൊക്കെ ശീലിക്കുക. അതുപോലെ യാചകർക്ക് അതുപോലെ അർഹതപ്പെട്ടവർക്കൊക്കെ സഹായങ്ങളൊക്കെ നൽകുന്നത് ശനി പ്രീതി ഉണ്ടാകാൻ നല്ലതാണ്. ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പുലർത്തേണ്ടത് സത്യസന്ധതയാണ്. സത്യസന്ധതയോടുകൂടി മുന്നോട്ട് പോകുന്നവരെ യാതൊരു വിധത്തിലും ശനി ഉപദ്രവിക്കുന്നതല്ല. ഇത്രയൊക്കെയാണ് ചിങ്ങം രാശിക്കാർക്ക് ഈ ശനിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ഫലങ്ങളൊക്കെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.